ആറങ്ങോട്ടുകര വിദ്യാപോഷിണി വായനശാലയിൽ അക്ഷര സംവാദവും പുസ്തക പ്രകാശനവും നടന്നു. എം.ജി.ശശി എഡിറ്റ് ചെയ്ത് സാറാ ജോസഫ് അവതാരിക എഴുതി അക്ഷരജാലകം ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ബിപിനുവിന്റെ കഥാസമാഹാരം പിൻവിളി എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്.
വായനശാല ഓഡിറ്റോറിയത്തിൽ വായനശാല സെക്രട്ടറി കെ.പി. ജനാർദ്ദനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രൊഫസർ പി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. വി.ടി. വാസുദേവൻ മാഷ് പുസ്തക പ്രകാശനം നിർവഹിച്ചു. ബിബിനുവിന്റെ പ്രിയതമ ബിന്ദു ടീച്ചർ പുസ്തകം ഏറ്റുവാങ്ങി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ ടി.കെ. നാരായണദാസ് അധ്യക്ഷനായിരുന്നു. ഗീത ജോസഫ് പുസ്തക പരിചയം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ president C P. Chitrabhanu, Kerala state library council Pattambi taluk secretary T Sathyanathan master, അക്ഷരജാലകം managing editor Hussain Thattathazhath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് എഴുത്തുകാരനും വായനക്കാരും ഒത്തുചേർന്ന സംവാദ സദസ്സ് നടന്നു. വായനശാല വൈസ് പ്രസിഡന്റ് മൊയ്തീൻ പുലാത്ത് കോർഡിനേറ്ററായിരുന്നു. ബിബിനുവിന്റെ മറുമൊഴിക്ക് ശേഷം രേവതി കെ.എം. നന്ദി പറഞ്ഞു.